ഞാനിതിൽ പറയുന്നത് ഞങ്ങളിപ്പോൾ മഴയായിട്ടൊരു കടയിൽ പോകാൻ പോവാണെന്നാണ് പറയുന്നത്. കാറ്റത്ത് മഴയത്ത് കടയിൽ പോകുന്നത് നല്ല രസമായിരിക്കും. പിന്നീട് അച്ചുവായിട്ട് വണ്ടി എടുത്ത് കടയിൽ പോയി പാല് വാങ്ങിച്ച് ബാലൻസ് വന്ന പൈസയ്ക്ക് സൺറിച്ചിൻ്റെ ഒരു എണ്ണ വാങ്ങിച്ചു. പിന്നെ തിരികെ ഇതാ വണ്ടിക്കകത്ത് വന്ന്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കാവാണ് കാണിക്കുന്നത്. അവിടെ പിള്ളേർ സൈക്കിൾ ഓട്ടി നടക്കുമായിരുന്നു ഈ മഴയത്തും. ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന വഴിയായി കാണുന്നത്. എല്ലാവരും ഇവിടെ വീഡിയോ എടുക്കാൻ വരുന്നത്. അപ്പോൾ അതാണ്ട് നിൽക്കുന്നത് നമ്മുടെ ആഫിയും പൊന്നൂസും. അവസാനം സാധനം എല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോൾ ദാണ്ട് അച്ഛ ദാണ്ട് സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഞങ്ങളെ നോക്കി. അന്നാ വെളിയിലെ തടുപ്പിൻ്റെ അടുത്ത് പോയപ്പോൾ അമ്മുമ്മ കണ്ടടാ ചക്കവറ്റിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലെ കുറേ പ്ലാന്റ്സാണ് കാണിക്കുന്നത്. മഞ്ഞ ഓർക്കിഡുണ്ട്, സ്നേക്ക് പ്ലാന്റ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ ചെടിയുടെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എന്തുവാണെന്ന് പോലും അറിയാതെ വീഡിയോ എടുത്ത് വെച്ചു. പിന്നെ ദാണ്ട് ഇതെൻ്റെ മാമൻ്റെ മോൻ, അവനൊരു നേഴ്സാണ്. ഒരു ഹായ് തരാൻ പറഞ്ഞപ്പോൾ അവൻ്റെ സുന്ദരമായ പല്ല് കാണിച്ചുകൊണ്ട് വന്നു. വൈകുന്നേരം ആയപ്പോൾ ദാണ്ടടാ വരുന്നു കാറ്റും മഴയും എല്ലാം കൂടെ ഒരുമിച്ച്. അവിടെ നിന്ന് അത് ആസ്വദിച്ച് സോഫിയാത്തയുടെ വീട്ടിൽ കുറേ നേരം നിന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അവസാനം മഴയെല്ലാം കഴിഞ്ഞൊരു വീഡിയോ എടുത്തപ്പോൾ അതാ നമ്മുടെ സോഫിയാത്ത ബാക്കിൽ കൂടെ നടന്നു പോകുന്നു.